ആ, ഇത് നമ്മൾ ഇന്നലെ നാളെ ഇത് പുറത്തേക്ക് വരണം എന്ന് ആഗ്രഹിച്ച ഒരു വിഷയമാണ്. തീർച്ചയായിട്ടും സിനിമയിൽ ഒരു പ്രത്യേക വിഭാഗം ആളുകൾ ഒരുപാട് ഉപയോഗിക്കുകയും ഇത് കാരണം ഇൻഡസ്ട്രി തന്നെ വല്ലാതെ സ്പോയിലാവുകയും ഈ നിർമ്മാതാക്കളും സംവിധായകരും എന്ത് ചെയ്യണമെന്നാൽ അറിയാതെ തലയ്ക്ക് കയ്യിൽ കൊടുത്തിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് തീർച്ചയായും വളരെ ഗൗരവമായിട്ടുള്ള ഒരു അന്വേഷണം ഉറപ്പായിട്ടും ഇവിടെ ഉണ്ടായിരിക്കണം. വളരെയധികം സന്തോഷമുണ്ട് ഇത്തരം വിഷയങ്ങൾ ഇങ്ങനെ മാധ്യമങ്ങളിൽ കൂടി പുറത്തേക്ക് വരുന്നത്.
എത്രത്തോളം ഗൗരവത്തോടെ ഈ സിനിമാ സംഘടനകളൊക്കെ ഈ വിഷയത്തെ കാണണം ഭാഗ്യലക്ഷ്മി?
തീർച്ചയായിട്ടും സിനിമാ സംഘടനകൾ എല്ലാവരും തന്നെ കാണണം. പക്ഷെ ഇവിടെ സംഭവിക്കുന്ന ഒരു പ്രധാന വിഷയം എന്താണെന്നറിയോ? ഇപ്പോ ഒരാൾ എങ്ങനെ എന്ത് എന്നുള്ളതിനേക്കാൾ ചില ആളുകളുടെ സിനിമകൾക്ക് ഇവിടെ തിയേറ്റർ മാർക്കറ്റും ഓഡിയൻസും എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും സംവിധായകരും നിർമ്മാതാക്കളും പോലും മൗനം പാലിക്കുന്നുണ്ട് ഇവിടെ എന്നുള്ളതാണ് കഷ്ടം. അവരെല്ലാം സ്വകാര്യമായിട്ടാണ് ഈ വിഷയങ്ങൾ സംസാരിക്കുന്നത്. ആരും പുറത്തേക്ക് വന്നിട്ട് അവർക്കെതിരെ, ഇത് ഉപയോഗിക്കുന്നവർക്കെതിരെ ശക്തമായ അഭിപ്രായം പറയാൻ പോലുമുള്ള ധൈര്യം കാണിക്കുന്നില്ല. അവരുടെ മൗനമാണ് ഇത് ഈ ഇത്രയധികം ഇൻഡസ്ട്രിയെ നശിപ്പിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് വരും. നോക്കൂ, മുംബൈ ഇൻഡസ്ട്രി എന്ന് പറയുന്ന ഒരു വലിയ ലഹരി മാഫിയയുടെ പിടിയിലാണ്. അതുപോലൊരു കൾച്ചർ മലയാള സിനിമയിലേക്ക് കൊണ്ടുവരാനായിട്ട് വളരെ വ്യാപകമായ ഒരു പ്രവർത്തനം ഇവിടെ നടക്കുന്നുണ്ട്. അതിനിനി നമ്മൾ ആരും തന്നെ വഴിവെച്ചു കൊടുക്കരുത് എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം.